എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട് കിണറ്റിൽ വീണ കാട്ടാനയെ അമ്മയാന രക്ഷിച്ചു. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. തുടർന്ന് അമ്മയാന വലിച്ചു കയറ്റുകയായിരുന്നു. തുടർന്ന് ആനകൾ കാടുകയറി. വിവരങ്ങളുമായി കെബിൻ കെന്നഡി ചേരുന്നുണ്ട്. കെബിൻ, എപ്പോഴായിരുന്നു ഈ കുട്ടിയാന കിണറ്റിൽ വീണത്? ഇത് കാട്ടാന ശല്യമുള്ളൊരു മേഖലയാ കൂടിയാണോ?
ഇല്ലിത്തോട് കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന കരയിലേക്ക്, അതായത് കുഴി കിണറിൽ നിന്ന് വലിച്ചു കയറ്റുകയായിരുന്നു. പുലർച്ചയോടെയാണ് മലയാറ്റൂർ സാജുവിന്റെ വീട്ടിലെ കിണറ്റിലേക്ക് കുട്ടിയാന വീണത്. ആ സമയം മുതൽ തന്നെ സമീപത്ത് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരുന്നു. സ്ഥിരമായി ഈ മേഖലയിലേക്ക്, ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുകയും പല പ്രാവശ്യങ്ങളിലും അവിടെ പല വീടുകളിലെ കിണറ്റുകളിലും അതേപോലെ കുഴികളിലും ഉൾപ്പെടെ കാട്ടാനയും അതേപോലെ കാട്ടാന കുട്ടികളും വീഴുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും പുലർച്ചയോടെ കാട്ടാനക്കൂട്ടം കാടിറങ്ങി വന്ന് ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് കുട്ടിയാന ഈ സാജുവിന്റെ കിണറ്റിൽ വീഴുന്നത്. എന്തായാലും അല്പസമയങ്ങൾക്ക് മുമ്പ് കുട്ടിയാനയെ അമ്മയാന തന്നെ കരയ്ക്ക്, അതായത് കുഴിയിൽ നിന്നും വലിച്ചു കയറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സംഭവ സ്ഥലത്ത് ഇപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതായത് നിരന്തരമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം, അധികാരികൾ കണ്ണു തുറക്കണം എന്നുള്ള, അതായത് ഭയപ്പാടോടുകൂടിയാണ് ഓരോ നിമിഷവും കുട്ടികളും വൃദ്ധരും അതേപോലെ തന്നെ ഒരുപാട് സ്ത്രീകളും ഉൾപ്പെടെയുള്ള ജനവാസ മേഖലയിലേക്കാണ്, മലയാറ്റൂരിലെ ജനവാസ മേഖലയിലേക്കാണ് ഈ കാട്ടാനക്കൂട്ടം ദിവസം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറങ്ങിയതായി നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ ആന കയറിപ്പോയ ആന ഇപ്പോൾ കാട്ടാനക്കൂട്ടം ഈ കുട്ടിയാനയും കൊണ്ട് തിരിച്ച് കാട്ടാനക്കൂട്ടം കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിന് വേണ്ടി ശക്തമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങളും പൗരസമിതിയും എല്ലാം ചേർന്ന് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. സംഗീത,
കെബിൻ, ഈ എത്തരത്തിലുള്ള പ്രതിഷേധമാണ് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്? ആരൊക്കെയുണ്ട് ഇപ്പോൾ അവിടെ?
സംഭവ സ്ഥലത്ത് ഒത്തുകൂടിയിരിക്കുന്ന ജനവാസ മേഖലയിലെ വ്യക്തികൾ എല്ലാം കൂടെ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അതായത് സ്ഥിരമായി ഈ കാട്ടാനക്കൂട്ടം ഈ മേഖലയിലേക്ക് എത്തിച്ചേരുന്നത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഈ ആവശ്യം വനം വകുപ്പിനെ അടക്കം അറിയിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇന്ന് ചെറിയ രീതിയിലൊരു പ്രതിഷേധമാണ് അവിടെ ഉടലെടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാട്ടാനക്കൂട്ടം കൂടുതലായി ഈ മേഖലയിലേക്ക് എത്തുകയും വ്യാപകമായ നാശനഷ്ടവും കൃഷിനഷ്ടവും ഉണ്ടാ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്.
ശരി കെബിൻ. എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട്ട് ഇല്ലിത്തോട് എന്ന പ്രദേശത്ത് കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന രക്ഷിച്ചു. ഈ പ്രദേശത്ത് നിരന്തരമായി കാട്ടാന ശല്യം രൂപപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ ഈ കാട്ടാനയെ രക്ഷപ്പെടുത്തിയ സാഹചര്യത്തിൽ പ്രദേശവാസികൾ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയാന ഇവിടെ കുഴിയിൽ വീഴുകയും തുടർന്ന് അമ്മയാന തന്നെ രക്ഷിക്കുന്ന സാഹചര്യവും ഉണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ അത് തന്നെയാണ്. കുട്ടിയാനയെ അമ്മയാന രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
രക്ഷയില്ലാണ്ടായി പോയല്ലോ. കുഞ്ഞിന്റെ ഓട്ടം ദൈവമേ,
താഴെ കുട്ടിയാനെ താഴെ ആ മുകളിൽ.
രക്ഷയില്ലാണ്ടായി പോയല്ലോ.